നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്കും സ്വാഗതം.
നമസ്കാരം.
കുട്ടേട്ടൻ തന്നെ തുടങ്ങണം അല്ലേ? അതല്ലേ എന്റെ രീതി. ജോഷി സാറ് സിനിമ
ഏയ്, സ്ത്രീകൾക്കാണ് പ്രാതിനിധ്യം കൂടുതൽ കൊടുക്കേണ്ടത്.
എന്ന്
സ്ത്രീകൾക്ക് പിന്നെ അങ്ങനെയാണ് സമൂഹത്തിൽ.
സമൂഹം മാറ്റി പിടിച്ചാ പ്രശ്നമാവോ?
പിന്നെ ശരിക്കും വേണ്ടത് അങ്ങനെയാണ് എൻ്റെ വിശ്വാസം.
ആ വിശ്വാസം. എന്നാ കുട്ടേട്ടൻ ഇവരുടെ അടുത്ത് രണ്ട് ചോദ്യം ചോദിച്ചങ്ങ് തുടങ്ങാം.
ഞാനിവരോട് എന്ത് ചോദിക്കും?
എന്താണ് ഈ കുട്ടേട്ടൻ ചോദിച്ചോ?
ഈ സിനിമയെ പറ്റി ഞാൻ എന്ത് ചോദിക്കാനാ?
എന്തെങ്കിലും കുട്ടേട്ടൻ ചോദിച്ചോളെ.
അല്ല, ഈ സിനിമയെ പറ്റി കാണുമ്പോ കണ്ടിട്ടാണെങ്കിൽ ഞാൻ ചോദിക്കായിരുന്നു.
ഞങ്ങള് സിനിമയുടെ ഷൂട്ടിങ്ങിന് കണ്ടതിന് ശേഷം ഇപ്പോഴാണ്
ഷൂട്ടിംഗ്, അതെ അതെ
ആമാ,
നേരി കാണുന്നത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയരാഘവൻ സാറിനെ ഇങ്ങനത്തെ ഒരു ഗെറ്റപ്പിൽ കണ്ടിട്ടേ ഇല്ല.
അതെ അതെ.
സിനിമയുടെ പ്രൊമോഷൻ ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് മൊട്ടയടിച്ചിട്ടാ.
ഏത്? ഓ, അന്ന് കുറ്റിമുടിയൊക്കെ അതല്ലേ.
അന്ന് മറ്റേ പൂക്കാലം കഴിഞ്ഞിട്ട് മൊട്ടയടിച്ച്,
ആ അത് വേറെ ലുക്കായിരുന്നു. സോ
ഓക്കെ ഓക്കെ.
പിന്നെ അതിനുശേഷം സിനിമയിലുടനീളം ഒരു വേറെ പോസ്റ്ററിൽ കണ്ടു കാണുമല്ലോ, അങ്ങനത്തെ ഒരു ലുക്കായിരുന്നു. അതിനുശേഷം ഇന്ന് കണ്ടപ്പം എനിക്ക് അവറാനായിട്ടേ കാണാൻ പറ്റുന്നില്ല.
ആരാ? ഓ, അപ്പൊ അവറാനായിട്ട് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
ഭയങ്കരല്ലേ? അല്ല, he didn't look like this.
yeah, അതെ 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 അതെ.
കണ്ടില്ലല്ലോ, അല്ല സിനിമ കണ്ടില്ലല്ലോ.
ആ ഞാൻ സിനിമ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് കണ്ടു.
കണ്ടോ?
ആ,
ആ
അങ്ങനെ പറയണ്ട,
പറയുന്നില്ല.
അതെ.
കണ്ടത് മനസ്സിലിരിക്കട്ടെ.
ആ.
കുട്ടേട്ടൻ നല്ലൊരു സിനിമ, വീണ്ടും വീണ്ടും സിനിമയിലേക്ക് ഈ മമ്മൂക്ക പറഞ്ഞ അഭിനയത്തിന്റെ ഭ്രാന്ത്, അഭിനയത്തിന്റെ ആർത്തി എന്ന് പറഞ്ഞാലേ കുട്ടേട്ടൻ വീണ്ടും വീണ്ടും പുതു പുതു തലമുറയോടൊപ്പം അഭിനയിച്ചു വരുവാണ്. ജോഷി സാറിന്റെ കൈകളിൽ വിരിയുന്ന എപ്പോഴും ഇങ്ങനെ പോവാണ്, ഒഴുകി ഒഴുകി പോവാണ്, കടലിന്റെ തിരമാല പോലെ,
വീണ്ടും വീണ്ടും എന്ന് പറയണ്ട, അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ അതെ അതെ. വീണ്ടും വീണ്ടും പറയുമ്പോ ഒരു ബ്രേക്ക് ഉണ്ട്, അതില്ല.
കടലിന്റെ തിരമാല പോലെ, കടലിന്റെ തിരമാല പോലെ ഇങ്ങനെ പൊങ്ങി ഉയർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
ജോഷി സാറിന്റെ കൈകളിലാണ് ഇപ്പം ഈ സിനിമ എത്തിയിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടേട്ടാ?
എനിക്ക് എൻ്റെ സിനിമാ ജീവിതത്തില് ജോഷിയോടൊപ്പം, അതായത് എൻ്റെ സുഹൃത്തിനോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളത് എനിക്ക് വളരെ വ്യത്യസ്തമാണ്. ബാക്കി പലരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമാണ് എനിക്ക്, എന്നെ സംബന്ധിച്ച്. അവിടെ ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യുന്നത് പലരും കാണുമ്പോൾ ഇത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണല്ലോ, എന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ എന്തെങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എന്നുള്ളത് മറ്റു പലർക്കും അറിയാൻ പറ്റില്ല. അത്രമാത്രം ഒരു ഇഴുകിച്ചേർന്ന ഒരു ബന്ധമാണ് ഞങ്ങളുടെ. അപ്പൊ അവിടുത്തെ തീർച്ചയായിട്ടും ഞാൻ ഇതിനകത്തൊരു കഥാപാത്രം, എൻ്റെ അവറാൻ എന്നാണ് പേര്, അദ്ദേഹത്തെ കണ്ണ് കണ്ടുകൂടാ. അപ്പൊ എന്നോട് ആദ്യം സ്ക്രിപ്റ്റ് വായിച്ച് ഇങ്ങനെ ഷാൻ വായിച്ച് കേൾപ്പിച്ചു തന്നെ ഏകദേശം കഥയൊക്കെ പറഞ്ഞു ഏകദേശം. അപ്പൊ നമ്മളെ വിചാരം ഒരു കണ്ണ് കാണാൻ പറ്റാത്ത ഒരാളെന്ന്. അപ്പൊ തലേ ദിവസം ചെന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കണം. തലേ ദിവസം ചെന്ന് ഞാൻ ഇതൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് ജോഷിയെ കാണാൻ ചെന്നു. അപ്പം ഞാൻ ജോഷി എന്താ എന്താ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഏകദേശം ഒന്ന് കണ്ണ് കാണാൻ മേല ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ജോഷി പറഞ്ഞപ്പോ അവന് വേറെ ഡയമെൻഷൻ ആയിട്ടോ പറയുന്നത്. അതിപ്പോ ഞാൻ പറഞ്ഞ സിനിമ ഇറങ്ങുന്ന വ്യത്യാസമുണ്ട്.
അതെ അതെ
അല്ല, വേറെ ഡയമെൻഷനല്ല പുള്ളിയെ ചിന്തിക്കുന്നത്. അപ്പോഴാണ് അങ്ങനെയല്ല, നമുക്കിങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് തമ്മിൽ പറയാൻ പറ്റും. പെട്ടെന്ന് എനിക്കത് മനസ്സിലാകുകയും ചെയ്യും. അപ്പൊ അതായത് വൈകുന്നേരം തലേദിവസം രാത്രി വരെ ഞാൻ വിചാരിച്ചിരുന്ന പോലെ അല്ല അത് കൺസീവ് ചെയ്യേണ്ടതെന്ന് പുള്ളി എന്നോട് പറയും. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എനിക്കത് കൃത്യമായിട്ട് പുള്ളിയുടെ മനസ്സിൽ തോന്നുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു. അതാണ് ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി.
അത് അതാണ് അവർ എല്ലാ സ്ഥലത്തും കിട്ടാത്ത ഒരു സംഭവമാണ്.
അതെല്ലാ സ്ഥലത്തും കിട്ടുകയില്ല. അത് പറഞ്ഞ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളോട് ഞാൻ പെരുമാറുന്നു, അതേപോലെ തന്നെ വേറെ അടുത്ത് പെരുമാറാൻ പറഞ്ഞ് പറ്റുമോ എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഉള്ള ജോഷി. സുഹൃത്ത് മാത്രമല്ല, ഒരുപാട് ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ.
ഈ പറഞ്ഞ പോലെ ഇടവും വലവും രണ്ട് സുന്ദരികൾ. ഇപ്പം പ്രൊമോഷൻ ഇരിക്കുമ്പോൾ ഇടവും വലവും രണ്ട് സുന്ദരികൾ. ഒന്നും കൂടെ നോക്കുവാണോ?
അല്ല, സുന്ദരികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത്ര
ഒരു സുന്ദരൻ നടുക്കിരിക്കുന്നു, അല്ല ഒരു സുന്ദരൻ നടുക്കിരിക്കുന്നു. അത് വന്നതേ അപ്പൊ ആശ്വാസമായില്ലേ?
അപ്പോഴും ആശ്വാസമായി.
അപ്പൊ ആശ്വാസമല്ലേ? സിനിമയില് ലൊക്കേഷനില് വളരെ ഇങ്ങനെ കണ്ടുപോയെങ്കിലും അന്ന് കണ്ട അവറാച്ചനല്ല ഇതെന്നാണ് ഇപ്പം വേല പറഞ്ഞ അല്ലെ? അന്ന് കണ്ട അവറാച്ചൻ അന്ന് കുറ്റുമുടിയൊക്കെ ആയിട്ടിരുന്ന് എന്നും ചെറുപ്പമാകാൻ ആഗ്രഹിച്ചല്ല പോകുന്നത്, യാത്ര ചെയ്യുന്നത്.
ഞാനോ?
ആ
ഒരിക്കലും അല്ല. ഞാൻ ചെറുപ്പത്തിനെ പറ്റിയോ അല്ല പ്രായത്തിനെ പറ്റിയോ എനിക്കങ്ങനെ ചിന്തയേ ഇല്ല. ഞാൻ എന്നായത് ഇപ്പൊ സിനിമ വന്നപ്പോ എന്തായിരുന്നു എൻ്റെ പ്രായം, ആ പ്രായം തന്നെ ഇപ്പോഴും എനിക്ക് മനസ്സിലായല്ല. അത് എനിക്ക് പ്രായമൊന്നും തോന്നുന്നില്ല.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് എൻ്റെ പ്രായത്തിനെ പറ്റി തോന്നുന്നുള്ളതാണ് എനിക്ക്.
എനിക്ക് തോന്നുന്നേ ഇല്ല.
അതാണ് എനിക്ക്, അതാണ് എൻ്റെ, എനിക്കും തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെ തോന്നുന്നുണ്ടോ നമുക്ക് പ്രായം?
ഇല്ല,
ഉറപ്പല്ലേ?
That's what I told him. പ്രായം കൂട്ടാനാണ്, ഇപ്പൊ പൂക്കാലത്തിലാണെങ്കിലും പ്രായം കൂട്ടാനാണ് ബുദ്ധിമുട്ടിച്ചത്.
അതെ അതെ.
അതെ, എന്താ
എത്രയോ രൂപ മുടക്കി പ്രൊഡ്യൂസർ
ഈ സിനിമയ്ക്കകത്തും അങ്ങനെ തന്നെ വന്നിരുന്നിട്ട് വിജയരാഘവൻ സാറിന് ഒന്ന് പ്രായമാക്കണം എന്നുള്ളതായിരുന്നു. അപ്പം that is A challenge.
അല്ല, എന്നെ സംബന്ധിച്ചൊക്കെ അല്ലേ, ജീവിതത്തിൽ എനിക്ക് പ്രായമാകുന്നില്ല.
എന്ത് ചെയ്യും?
അപ്പൊ അങ്ങനെ സിനിമയിലെങ്കിലും എനിക്കെന്ത് പ്രായമാകട്ടെ, അതുകൊണ്ട് അങ്ങനെ ഞാൻ
കഥാപാത്രത്തിനോട് പ്രായമാക്കണം,
അതെ അതെ അതെ
അത്
അതിനാണ് പ്രൊഡ്യൂസർമാര് പൈസ മുടക്കുന്നത് അല്ലെ?
അതെ. പക്ഷെ ലിറ്ററലി
പ്രൊഡ്യൂസർമാർ പൈസ മുടക്കുന്നതിന് വേണ്ടിയല്ല.
ബോഡി ലാംഗ്വേജ് ഇപ്പം രൂപത്തിൽ മാത്രല്ല, he behaves like an old man ആ ഒരു സെറ്റിലെത്തി. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്, കണ്ടത് കൂടുതലും നമ്മുടെയൊക്കെ ആ ഒരു 80s ഉള്ള ഒരുപാട് വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെയാണ്. അപ്പൊ എനിക്ക് ആദ്യം വിജയരാഘവൻ സാറിന്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് അടുക്കാനൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്റെ മനസ്സിൽ ആ ഒരു വില്ലൻ ഇമേജ് ആണുള്ളത്. പക്ഷെ അതിനുശേഷം ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് കാണുന്നത് ഞാൻ ആ സിനിമയുടെ ഷൂട്ടിങ്ങിൽ കണ്ട സാറിനെ ആയിരുന്നില്ല. കാരണം ആ സമയത്ത് I don't know, he behave like an old person, നടക്കുന്നതും ഇരിക്കുന്നതും. അപ്പൊ ഞങ്ങൾ തമ്മിൽ കുറെ കോമ്പിനേഷൻ സീൻസ് ഉണ്ട് ഈ സിനിമയ്ക്കകത്ത്. ഞങ്ങളുടെ ഒരു ബന്ധം അങ്ങനെയാണ് ഈ സിനിമയ്ക്കകത്ത്. അപ്പം
ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ സീനുകളിൽ, അല്ലെ, എല്ലാ സീനുകളിലും.
അതെ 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 അതെ.
ശരിയാണല്ലോ. ഞാൻ നൈലയുടെ കൂടെ അല്ലാതെ ഒരു സീനില്ല.
അതെ,
ഞാൻ ഏത് സീനിലും എല്ലാത്തിലും നൈലയുണ്ട്.
ഫ്രം the beginning അല്ലേ?
From the beginning
അതെ
Just like how Joju and you are there in most of the scenes.
end.
അപ്പൊ
അതെ,
അത് ജോജു അങ്ങനെ നിങ്ങളല്ലേ?
നമ്മൾ തമ്മിലാ കൂടുതൽ.
മോറലെസ് അതെ.
അതെ അല്ലേ.
അതെ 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 അതെ.
അല്ല, കോളേജിലൊക്കെ
Kalyani is there everywhere.
പിന്നെ ആശ ചേച്ചിയുണ്ട് എന്റെ കോമ്പിനേഷൻ ആയിട്ട്.
കോളേജും കുറെ പേരില്ലേ.
ആ.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ബോഡി ലാംഗ്വേജ് തന്നെ ഒരു പ്രായമായ ആളുടെ സെറ്റിലേക്ക് വരുമ്പോ തന്നെ he is like that. അപ്പം എനിക്ക് ഇന്ന് കണ്ടപ്പോഴത്തേക്കാണ് വിജയരാഘവൻ സർ ഇങ്ങനെയായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. Because ഞാൻ ആ സമയത്ത് അങ്ങനെ കണ്ടിരുന്നുള്ളൂ ആളിനെ.
അങ്ങനെ കണ്ടിരുന്നു. ഈ നെയിലെ സംബന്ധിച്ചിടത്തോളം ജോഷി സാറിന്റെ സിനിമയിൽ ഇപ്പൊ ഉണ്ട്.
ആ,
ജോഷി സാറ് സിനിമ എടുത്താൽ നെയിലുണ്ട്. എന്താണ് ഇങ്ങനെ എങ്ങനെയാണ് ഇല്ല ഇല്ല ഒരിക്കലും ജോഷി സാർ ഒരിക്കലും എന്താണ് ഇങ്ങനെ പിടിച്ചിരിക്കാനുള്ള ഒരു ആ ഒരു റൂട്ട് എന്ന് പറഞ്ഞു തരുമോ മറ്റുള്ളവർക്കും കിട്ടും?
ഞാൻ പറഞ്ഞു പറഞ്ഞ് മിക്കവാറും എന്നെ അടുത്ത സിനിമയിൽ സാർ വിളിക്കില്ല. നോക്കി അത് പ്രോബബ്ലി സാറിന് അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ആക്ടർ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ.
തീർച്ചയായിട്ടും.
സാറ് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സിനിമയുടെ ഭാഗമാകാൻ. പിന്നെ ഇപ്പൊ വിജയരാഘവൻ സാറിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ഭയങ്കര ഒരു അടുപ്പമാണ്. ഫസ്റ്റ് ഫിലിം തൊട്ട് തന്നെ ഇങ്ങനെ അടുത്തിരുന്ന് സാറിന്റെ സിനിമ കഥകളൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. സാർ ഇങ്ങനെ സിനിമയുടെ പഴയ സിനിമകൾ തൊട്ടുള്ള വിശേഷം, ചിലപ്പം അന്ന് നമ്മൾ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന നാടുവാഴികൾ എന്ന സിനിമയുടെ കഥയായിരുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുമ്പോൾ എനിക്കതൊക്കെ ഭയങ്കര കൗതുകമാണ്. കാരണം എന്റെ സമയത്തൊക്കെ ഞാനത് ടിവിയിൽ കണ്ടിട്ടുള്ള സിനിമയാണ്. അപ്പം അതിന്റെയൊക്കെ കഥകളൊക്കെ കേട്ടിരുന്ന് അപ്പൊ അങ്ങനെ ഒരു എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നു that probably, I don't know, maybe ചിലപ്പം ഈ സിനിമയ്ക്കകത്ത് ഞാനായിരുന്നു ഫസ്റ്റ് ചോയ്സ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സംഹൗ അൾട്ടിമേറ്റ്ലി കറങ്ങി തിരിഞ്ഞ് ഞാനും അതിന്റെ ഒരു ഭാഗമാകുന്നു എന്നുള്ളതാണ് I am very happy about.
ആന്റണിയുടെ കഥ കേട്ടപ്പോൾ നെയിലയ്ക്ക് പറ്റിയൊരു വേഷമാണെന്ന് ജോഷി സാറ് കൃത്യമായിട്ട് മനസ്സിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ? സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാവരും കണ്ടിട്ടാണ് നെയിലെ വിളിക്കുന്നത്. antony എന്ന സിനിമയിലേക്ക് വരുമ്പോൾ എന്തായിരുന്നു പ്രചോദനം?
ഡെഫിനറ്റ്ലി ജോഷി സാറിന്റെ സിനിമയിലേക്ക് തിരിച്ചു വരിക. പിന്നെ ജോജുവിന്റെ കൂടെ പൊറിഞ്ചു മറിയം ജോസിന് ശേഷം ചെമ്പനെ ഞാൻ ഇതിനു മുമ്പ് ഞങ്ങള് കിങ് ഓഫ് കൊത്തയിൽ അഭിനയിച്ചു. പക്ഷെ ജോജുവിന്റെ കൂടെ ഞാൻ പൊറിഞ്ചു മറിയം ജോസിന് ശേഷം, സോ നമ്മുടെ ടീം ഒരുമിക്കുന്നു, വിജയരാഘവൻ സാർ ഉൾപ്പെടെ. അന്ന് ഐപ്പിനെ കൊല്ലായിരുന്നില്ലേ എന്ന് പല ആളുകളും എന്നോട് ചോദിച്ചതാണ്.
അതെ അതെ,
അന്ന് ഈ സിനിമയിലൊന്ന് സാധിക്കുമോ എന്നൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കുറെ.
കമന്റുകൾ വന്നുകൊണ്ട്.
അപ്പൊ അങ്ങനെ എന്തായാലും സാറിന്റെ കൂടെ, പക്ഷെ ഞാൻ ഒരു കോമ്പിനേഷൻ സീൻ പോലും ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ സീൻ എന്തോ ഉണ്ടായിരുന്നുള്ളൂ
അതെ
അതെ അതെ,
പൊറിഞ്ചു മറിയം ജോസില്.
അതെ അതെ അതെ,
ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് പോലും ഇല്ല പൊറിഞ്ചു മറിയം ജോസിന്റെ സെറ്റില്.
ശരിയാ.
പക്ഷെ ഐപ്പ് അത്രയും ഭയങ്കര ഒരു സ്ട്രോങ് ക്യാരക്ടർ ആയിരുന്നല്ലോ. അപ്പൊ എന്നോട് സിനിമ ആദ്യം പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് സിനിമയിൽ തോന്നിയ ക്യാരക്ടർ വിജയരാഘവൻ സാറിന്റെ ക്യാരക്ടർ ആയിരുന്നു. കാരണം ഒരുപക്ഷെ ഷാൻ എന്റെ അടുത്ത് നറേറ്റ് ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സീൻസ് ആയതുകൊണ്ടാവാം അതിന് പ്രോമിനൻസ് കൊടുത്താണ് എന്നോട് സിനിമയുടെ കഥ പറയുന്നത് തന്നെ. പക്ഷെ ഈ സിനിമയുടെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ് ഡെഫിനറ്റ്ലി ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യണം നമ്മുടെ ജോജുവിന്റെ ആന്റണിയാണ്. പിന്നെ ഞാൻ ഇതിന്റെ പൂജയുടെ സമയത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു പുതിയ മെമ്പറാണ് കല്യാണി. സോ ഈ cinema is basically about a relationship between Kalyani ചെയ്യുന്ന ആൻ മറിയ എന്ന character and Antony, and we are all revolving around that and we are setting up the stage for them. അപ്പൊ രസമാണ്. So I am so glad that I could be a part of that setting.
തീർച്ചയായിട്ടും. കല്യാണി, എന്തുണ്ട് വിശേഷമൊക്കെ? ഒരു പടം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിനോടൊപ്പം തന്നെ അടുത്ത സിനിമ വരുവാണ്.
അതെ,
അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് അല്ലെ?
തീർച്ചയായിട്ടും. അതെ,
നല്ല ആക്ഷനൊക്കെ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഞാൻ ആക്ഷൻ ചെയ്യുന്നത്. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സ്കേറി അല്ലേ? I don't know, I am nervous, very nervous.
Joshi സാറിന്റെ കുടുംബത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലെ? ഇപ്പം നില പറഞ്ഞാൽ ആ കുടുംബത്തിലേക്ക് welcome ചെയ്തിരിക്കുകയാണ് ഈ സിനിമയിലേക്ക്. ജോഷി സാറിന്റെ കോളേജിലെത്തി, മറ്റേ സ്കൂളാ, ചില സ്കൂളാണ്, ജോഷി സാറിന്റെ കോളേജിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആക്ച്വലി ഷൂട്ട് തുടങ്ങുന്ന വരെ എനിക്ക് ജോഷി സാറിനെ പേഴ്സണലായിട്ട് അത്രയ്ക്ക് അറിയില്ലായിരുന്നു. ആൻഡ് എല്ലാവരും എന്നോട് പറഞ്ഞത് സാറ് വളരെ സ്ട്രിക്റ്റ് ആണ്, സാറ് കുറച്ചേ സംസാരിക്കൂ എന്നൊക്കെ ഞാൻ നേരത്തെ കേട്ടിരുന്നു. പക്ഷെ സാർ ആക്ച്വലി അങ്ങനെയല്ല, കുറച്ചേ സംസാരിക്കൂ, അത് I mean അത് സത്യമാണ്. പക്ഷെ സാർ ഷൂട്ട് ചെയ്യുന്നത് ഹൃദയം കൊണ്ടാണ്. ആൻഡ് സാറിന്റെ ഫേസിന് ആക്ച്വലി ഇമോഷൻസ് ഹൈഡ് ചെയ്യാൻ പറ്റില്ല. സോ ഇമോഷണൽ സീൻസിന് സാർ ഇമോഷണൽ ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ചില ഷോർട്സ് ഒക്കെ കണ്ടിട്ട് കുട്ടികളെ പോലെ ഇരുന്ന് സാർ ചിരിക്കും. അതൊക്കെ like I realise he's such a jovial person. And തുടക്കത്തിൽ ആക്ച്വലി ഞാൻ കുറച്ച് ആങ്ഷ്യസ് ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ സാറിന്റെ പെറ്റായി മാറി. സോ അതാകുമ്പോ എനിക്ക് സെറ്റ് ഭയങ്കര ഫണ്ണായിരുന്നു, കാരണം സാർ എല്ലാവരോടും സ്ട്രിക്റ്റ് ആണ്, എൻ്റെ അടുത്തൊഴികെ. <laughs> സോ പക്ഷെ എല്ലാവരും ആക്ച്വലി എല്ലാവരും എന്നെ അവരുടെ കുടുംബത്തിലെ ഒരു കുട്ടിയെ പോലാണ് കണ്ടത്. സോ ആ സെറ്റ് എനിക്ക് പെട്ടെന്നൊരു ലൈക്ക് ഫേവറേറ്റ് പ്ലേസ് മാറി.
പ്രിയദർശൻ എന്ന സംവിധായകന്റെ ഒരു ലാളിത്യം അവിടെ കിട്ടിയ ജോഷി സാർ എന്ന സംവിധായകനിൽ നിന്നും?
കിട്ടി. I won't lie.
അല്ല, പ്രിയദർശന്റെ സംവിധായകനോട് അഭിനയിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല, ഇതുവരെ
ഇല്ല, ഞാൻ
ആ അതില്ല. അപ്പൊ അത് തെറ്റാ, ചോദ്യമേ തെറ്റാണ്.
ഇതുവരെ ഇതില്ല. അല്ല, പ്രിയദർശന്റെ സംവിധായകന്റെ ലാളിത്യം വെച്ചാൽ കൂടെ ഞാൻ ഉദ്ദേശിച്ച ഓക്കെ
ലൈക്ക് ബേസിക്കലി his
പ്രിയദർശനോട് അഭിനയിക്കുമ്പോഴല്ലേ പ്രിയദർശൻ ആരാണ് ഡയറക്ടർ എന്നുള്ള രീതി.
യാ
സെറ്റിൽ ഇങ്ങനെ ആയിരിക്കില്ല അല്ലേ?
ആ ഒരു സെറ്റിൽ ചിലപ്പോ അച്ഛൻ ഇങ്ങനെ ആയിരിക്കില്ല.
അതെ, അല്ല, ബേസിക്കലി സാർ എനിക്ക് അച്ഛനെ പോലാണ്, ടു ബി ഓണസ്റ്റ്. ആൻഡ് സാറിനും I feel ഞാൻ സ്വന്തം മോളെ പോലെയാണ്. So I feel I got that relationship. I don't know that treatment.
Joshiy സാറിന്റെ സിനിമയിലേക്ക് വിളിച്ചപ്പോൾ അച്ഛൻ എന്താണ് പറഞ്ഞത്?
അച്ഛൻ ആക്ച്വലി ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ആദ്യം ഈ കഥ കേൾക്കുന്നത് വരെ ഞാൻ അച്ഛനോടും അമ്മയോടും ഞാൻ ഇത് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
സോ അവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ പറഞ്ഞപ്പോ ഒബ്വിയസ്ലി ഏറ്റവും സന്തോഷം അവർക്കായിരുന്നു. അവർക്ക് സാറിനെ വർഷങ്ങളായിട്ട് അറിയാം. അവർ ഒരുപാട് ത്രിൽഡ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ആക്ച്വലി ജോഷി സാറാണ് ഞങ്ങളെ മൂന്ന് പേരെയും ഡയറക്ട് ചെയ്ത ഒരേ ഒരു ഡയറക്ടർ. അച്ഛൻ മദ്രാസ് 20 മേലില് അഭിനയിച്ചിട്ടുണ്ട്. സോ ആക്ച്വലി സാറിനോട് ചോദിക്കണം ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ബെസ്റ്റ് എന്ന്. പക്ഷെ ചോദിക്കൂല.
നന്നായിട്ട് അഭിനയിക്കുന്നെന്നാണോ?
ആരെ?
അതെ, I mean ഞാനും അമ്മയും അച്ഛനും തമ്മിൽ ആരാണ് സാറിന്റെ ഫേവറേറ്റ് എന്ന്
അച്ഛനും as an actor.
വലിയൊരു ചോദ്യമാട്ടോ, എല്ലാവരും മനസ്സിലാക്കിയപ്പോഴാണ് ആ ചോദ്യം.
ചോദിക്കും.
അല്ല കുട്ടേട്ടാ, ഒരു ചോദ്യമാണ് ഉന്നയിച്ചത്. ഇത് ജോഷി സാറിന്റെ
ചോദിക്കൂല.
അടുത്ത് എന്തായാലും മൈക്കും ക്യാമറ ആയിട്ട് പോയാൽ ഒന്നും പറയില്ല. രഹസ്യമായിട്ട് ചോദിച്ചിട്ട് ഞാൻ ഇതിന്റെ മറുപടി പറയാം. അല്ല, ക്യാമറയുടെ മുമ്പിൽ എന്തായാലും ജോഷി സാർ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് നടക്കില്ല.
ഇല്ല, but what she said is very true. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന Josh sir is very fond of her എന്ന്. അത് നമുക്ക് ആ ഒരു സെറ്റിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും how the rapport that they share that
ആ
അതെ.
was there. അത് എനിക്ക് അത്ര ഭയങ്കര സന്തോഷമായിരുന്നില്ല.
ജോഷ് ഒരു പുള്ളി പ്രത്യേക രീതിയിലാണ്. അപ്പം പറഞ്ഞില്ല, വളരെ പെറ്റായിട്ടാണ്. എൻ്റെ അടുത്ത് ചിലപ്പം പറഞ്ഞ ജോഷി എൻ്റെ നിന്ന് പ്രതീക്ഷിക്കുന്നത് പുള്ളി ചിലപ്പം മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എനിക്ക് ഞാൻ ചിന്തിക്കണം എന്നാണ് പുള്ളി വിചാരിക്കുന്നത്. അങ്ങനെ ചിലപ്പോ പറയില്ല, എന്താണ് അങ്ങനെ എന്ന് വെച്ചാൽ അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ.
പക്ഷെ പുള്ളി അത് പറയും. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ അതാ പറഞ്ഞത് ഒരു പ്രത്യേക ബന്ധമുണ്ട്.
അതെ അതെ,
അതെല്ലാ രീതിയിലും പുള്ളി ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മനസ്സിലാക്കിയിരിക്കണം.
അതെ.
അത്രമാത്രം ഞങ്ങൾ തമ്മിൽ അടുപ്പമുള്ള ചുരുക്കം.
അല്ല മനസ്സുകൾ അറിയാവുന്നവര്.
അതാ ഓരോരുത്തരോടും ഓരോ രീതിയിലല്ല. അല്ലാതെ പുള്ളി അങ്ങനെ ഒരു ചുമ്മാ ചിലര് പറയും, ഓ എന്താടാ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്നൊക്കെ അല്ലാതെ അത് അന്നേരത്തെ സംഭവമുള്ളൂ. അത് പറഞ്ഞില്ലേ, ഷോർട്ടില് കരയൊക്കെ ചെയ്യും പുള്ളി. ചില ഷോർട്ടില് പുള്ളി ഭയങ്കര ഇമോഷണൽ കരയും ഷോർട്ട് കണ്ണൊക്കെ തൂത്തിട്ട് അതൊന്നും ആരും കാണിക്കില്ല. അങ്ങനെ ഒരാളാ.
അത്ര
ക്വയറ്റ്ലി അങ്ങനെ ഇമോഷണൽ ആവും.
അല്ല, അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് അഭിനയിക്കുന്നവർക്കും ഒരു പ്രചോദനമല്ല. നമ്മളത് നമ്മളെടുത്ത സീൻ അത്രമാത്രം ഡയറക്റ്റ് മനസ്സിൽ ഉൾക്കൊണ്ടു എന്ന് നമുക്ക് കിട്ടുമല്ലോ ആ ഫീല് അങ്ങനെ കിട്ടുന്നതല്ലേ.
തീർച്ചയായിട്ടും.
ഈ വിജയരാഘവൻ ചേട്ടന്റെ കൂടെ ഒക്കെ ആദ്യമായിട്ടല്ലേ?
അല്ലല്ല, ഹൃദയം.
അല്ല, ഹൃദയത്തില്.
ആ ഹൃദയം, ഓ സോറി ഹൃദയം.
അതെ,
അന്ന് കണ്ട അതേ ഇത് ആളെയല്ലേ
വേറെ രണ്ടും വേറെ വേറെ റോൾസ് ആണ്, രണ്ടും വേറെ വേറെ I think process ആയിരുന്നു അല്ലേ?
അതെ അതെ.
But it's a very interesting role. I think people like it.
ഈ നിലയായിട്ട്
നൈലനെ ആദ്യം ഞാൻ മീറ്റ് ചെയ്ത് വരുണയുടെ പ്രൊമോഷൻസ് നല്ലായിരുന്നോ?
ഞാനവിടെ റേഡിയോയിലായത് കാരണം
അതെ, അങ്ങനെ.
അങ്ങനെ വന്നല്ലേ അഭിനയിക്കുന്ന ഒരുമിച്ചല്ലേ
വരുണ ആവശ്യമുണ്ട്, തല്ലുമാല, ഈ രണ്ട് മൂവിയുടെ പ്രൊമോഷനും കല്യാണിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതെ, പ്രൊമോഷൻസ്.
അപ്പൊ ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്.
അതെ, കുറെ കോമൺ ഫ്രണ്ട്സ് ഉണ്ട് ആക്ച്വലി.
അപ്പൊ അങ്ങനെ കല്യാണിയെ അറിയാം. പക്ഷെ കല്യാണിയെ നമ്മൾ അടുത്തിരുന്ന് കുറെ സംസാരിക്കുന്നതൊക്കെ സെറ്റിൽ വന്നിട്ടാണ്.
അതെ, ബട്ട് അതെ.
സെറ്റിൽ വന്നതിന് ശേഷമാണ്. കുട്ടേട്ട ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പുതുതലമുറകളൊക്കെ ആയിട്ട് അഭിനയിച്ചു പോകുമ്പോൾ നമുക്കെന്നും അഭിനയം ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ നമ്മളെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു. പ്രേക്ഷകർ നമ്മളെ മാറ്റി നിർത്താത്ത നമുക്ക് എന്നും ഒന്നും സിനിമകൾ കിട്ടുന്നത്. ഈ പുതിയ ആളുകളൊക്കെ വന്ന് ഒത്തിരി സിനിമയിൽ അഭിനയിച്ചു പോകും, പല വേഷങ്ങളും പല രീതിക്ക് ചെയ്യുന്നുണ്ട്. കുട്ടേട്ടൻ സിനിമകൾ കണ്ടുപോകുന്ന ആളാണ്. എല്ലാ സിനിമകളും വിലയിരുത്താറുണ്ടോ? ഈ സിനിമകൾ ഒരു വിജയത്തിലേക്കാണോ അല്ലെങ്കിൽ ഈ സിനിമയുടെ പ്രശ്നങ്ങളാണ് പരാജയപ്പെടുന്നത് എന്ന് വിലയിരുത്താറുണ്ടോ കുട്ടേട്ടൻ?
ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് ചിലപ്പം മനസ്സിലാവും. പക്ഷെ ചില സിനിമകൾ സത്യം പറഞ്ഞാൽ ചില സിനിമകൾ ഓടുമ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെ ഓടിയെന്ന് തോന്നാറുണ്ട് എനിക്ക്. അപ്പൊ ചില സിനിമകൾ കാണുമ്പോൾ ഈ ഓടാതിരിക്കും ചില സിനിമകൾ. അപ്പൊ ഇതെന്തുകൊണ്ട് ഓടിയില്ല, അതെനിക്കറിയില്ല. അതിന്നും അറിയാത്തൊരു കാര്യമാണ്. എനിക്കിഷ്ടമുള്ള ചില സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെടാത്ത സിനിമകൾ ഓടിയിട്ടുമുണ്ട്. അതെന്താണ് അതിൻ്റെ അത് തന്നെ പ്രേക്ഷകനും എല്ലാ പ്രേക്ഷകനും ഒരേപോലെ എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്നില്ല.
ഒരിക്കലുമല്ല.
അപ്പൊ അത് ഡിപ്പെൻസ്, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഇപ്പൊ പൂക്കാലം പോലത്തെ ഒരു സിനിമ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ, വേണ്ടത്ര തിയേറ്ററിൽ ഓടാതെ പോയ ഒരു സിനിമയാണ്. അതിലൊരു ഗെറ്റപ്പാണ് കുട്ടേട്ടന് ഏറ്റവും വലുത്. കുട്ടേട്ടൻ ചെയ്തതിൽ ഏറ്റവും വലിയൊരു ഗെറ്റപ്പാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആൾ. അത്രയും ഒരു പ്രായം ചെന്ന ഒരാളെ വെച്ച് നിൽക്കുന്നത്. അത്തരം സിനിമകളൊന്നും ഓടാതിരിക്കുമ്പോൾ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലേ?
പിന്നെ തോന്നുമല്ലോ, ഡെഫിനറ്റ്ലി ഉണ്ടാവും. നമുക്ക് ആ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്തു. പക്ഷേ വേറൊന്നുണ്ട്, പൂക്കാലത്തിനെ സംബന്ധിച്ച് എനിക്കത് തോന്നുന്നില്ല. അതറിയാം, ഒരുപാട് പേര് കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ഞാൻ ഫിലിം ഫെസ്റ്റിവലിൽ പോയിരുന്നു, ഗോവൻ ഫിലിം ഫെസ്റ്റിവലിന് അതിന് പനോരമ സെലക്ഷൻ കിട്ടി. അവിടെ ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. കണ്ടവരെല്ലാം ഭയങ്കര അത്ഭുതത്തോടെ കണ്ടത്. കണ്ടു കഴിഞ്ഞ് ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു. പിന്നെ വന്ന് പരിചയപ്പെട്ടു. അവർക്ക് ഞാൻ അതാ ഞാൻ പറഞ്ഞില്ല, അവിടെ ചെന്ന് ഞാൻ ജീൻസൊക്കെ ഇട്ട് വേറെ ലെവലില ചെത്ത്.
ചെത്ത്.
അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരാള് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊക്കെ വലിയ കാര്യമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുടെ അപ്രീസിയേഷനാണ്. അതുകൊണ്ടല്ലേ ഈ 10-40 വർഷം സിനിമയിൽ നിൽക്കാൻ പറ്റിയത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതന്നല്ലേ ഏറ്റവും വലിയ അംഗീകാരം.
ഈ സിനിമയില് നിലയായിട്ടാണ് കോമ്പിനേഷൻ ഉള്ളത്, കല്യാണിയായിട്ട് കോമ്പിനേഷൻ ഒരു സീനുണ്ട്.
കല്യാണിയായിട്ട് ഒരു സീനുണ്ട്.
നിങ്ങൾ ലൊക്കേഷനൊക്കെ സംസാരിച്ചോ? നൈലയിലുള്ള ഒരു പോസിറ്റീവ് വശം എന്താണ് പറയാൻ പറ്റുന്നത്?
എന്തായാലും എപ്പോഴും വളരെ പോസിറ്റീവാണ്.
എപ്പോഴും പോസിറ്റീവ് ആയിട്ടാ.
അതാണ് പോസിറ്റീവ് വശം. എപ്പോഴും ഞാൻ കണ്ട് സംസാരിക്കുമ്പോഴൊക്കെ അതെ. എന്താണ് പുള്ളിയുടെ നെഗറ്റീവ് എനിക്കൊന്നും കണ്ടില്ലേ.
ഞാൻ ഒരുപാട് സാറിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് റിഗാർഡിങ് ആക്ടിങ്. അപ്പം സാർ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മൾ ഈ സിനിമയുടെ സെറ്റിലെത്തുമ്പോ അഭിനയത്തെ മാറ്റി വെച്ച് ബാക്കി എല്ലാ ആളുകളും സംസാരിക്കും അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച്, പക്ഷെ അഭിനയത്തെ കുറിച്ച് ആരും സംസാരിക്കാറില്ല. We have to talk about that, we have to learn from actors like him. So അപ്പൊ ഞാനിരുന്ന് ഇങ്ങനെ ചോദിക്കും, എങ്ങനെയാ സർ വേഗം കരയുന്നത്? അപ്പൊ അതൊക്കെ എനിക്ക് പറഞ്ഞുതരും, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, there is a muscle inside somewhere here, അപ്പം അതിനെ എന്തോ പുഷ് ചെയ്തിട്ടാണ്.
ഓ വാവ്.
അതെനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കുറെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ
അതല്ല അത് നമ്മളെ
അല്ല അല്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ടെക്നിക് ഇല്ല, എനിക്കറിയത്തില്ല അവിടെ എന്ത് മസിലാന്ന്.
ആ
ഞാനിങ്ങനെ കുറെ
അല്ല, അത് നമ്മളെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഡ്രാമയിലൊക്കെ ചെയ്യുന്നോണ്ടേ പെട്ടെന്ന് നമുക്ക് എനിക്ക് പറ്റുന്നുണ്ട്.
ആ
അതിപ്പോ എല്ലാവർക്കും പറ്റണമെന്നില്ല. അത് നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ പ്രസ് പെട്ടെന്ന് കണ്ണുനീര് വരും.
എവിടെ പ്രശ്നം ഇപ്പൊ?
അത് എവിടെയെന്ന് അതല്ലേ പറഞ്ഞു അറിയാൻ മേല, എനിക്കും അറിയില്ല അത്.
പുതിയൊരു അറിവല്ലേ, പുതിയൊരു അറിവല്ലേ കുട്ടേട്ടാ.
അത് അല്ല അറിയാം.
കല്യാണി ഒത്തിരി ട്രൈ നോക്കിയിട്ട്, അല്ല സോറി, നീല ഒത്തിരി ട്രൈ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല.
നമ്മളിങ്ങനെ
കല്യാണി അത് കേൾക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
അത്
അതെ,
ആ
ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഞാൻ സങ്കടപ്പെടണമെന്നില്ല.
ആ
മറ്റ് ഇമോഷൻസ് ഒക്കെ നമുക്ക് ആ ഇമോഷൻ നമ്മൾ ഉണ്ടാക്കും. മറ്റേ ആ ഇമോഷൻ ഉണ്ടാകാൻ ടക്കെന്ന് കണ്ണ് നിറയ്ക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞ അത് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് ആ മസിൽ എവിടെ ഇവിടെ കാണിക്കുന്നത് അറിയില്ല.
നമുക്കും അറിയില്ല, അത് നമുക്കും അറിയില്ല.
സം ടിയർ ഗ്ലാൻഡ് അത് എവിടെയൊന്നും ആള് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അത് അത് നമുക്കൊരു
ടിയർ ഗ്ലാൻഡ് ഇവിടെ അല്ലേ?
ആ അവിടെ തന്നെ, അവിടെ ബട്ട്
അതെ അതാണ് അവിടെ
പക്ഷെ അവിടെ എങ്ങനെയാ പ്രസ് ചെയ്യാ?
ആ പ്രശ്നം പറ്റും.
പ്രസ് ചെയ്യുന്ന അതെനിക്ക്
കല്യാണി ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കുക, നമുക്ക്
അല്ല അങ്ങനെയല്ല, പറ്റും.
ബട്ട്
അതെങ്ങനെ എനിക്ക് തന്നെ അറിയില്ല, എനിക്ക് പറ്റും.
പറ്റും.
ആ ഞാൻ ചിരിച്ചോട്ടൊക്കെ കരയാനൊക്കെ പറ്റില്ല. അങ്ങനെ മനസ്സിൽ വേണമെന്നില്ല.
ആ
അല്ല അത് ഞാൻ പറഞ്ഞു അതൊരു
അല്ല, അതൊക്കെ
അതൊരു
അങ്ങനെ ഒരുപാട്
ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഞങ്ങൾ കൊറേ സംസാരിച്ചു.
ആ
ഈവൻ പൂക്കാലം എന്ന സിനിമയെ കുറിച്ച് സാർ ഭയങ്കര പ്രൗഡാണ്. എന്റെ അടുത്ത് കണ്ടോ പൂക്കാലം കണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
അല്ല എന്നോട് ചോദിക്കുവാണ്
ആ ചോദിക്കാം. ആ
ഓ.
സാറ് വന്ന് പൂക്കാലം കണ്ടോ കണ്ടോ? ഞാൻ പറയും സാർ എനിക്ക് അതിന് നല്ല അതാ കാണരുത് കാണാൻ. പിറ്റേ അടുത്ത സ്കെഡ്യൂളിൽ പൂക്കാലം കണ്ടോ ചോദിക്കും. അപ്പോഴും ഒക്കെ സാറിന് കോൾസ് വരുന്നുണ്ട് പൂക്കാലം കണ്ടിട്ട് ആരൊക്കെയോ വിളിക്കുന്നതൊക്കെ ആയിട്ട്. അപ്പൊ ആ സിനിമയ്ക്ക് വേണ്ടി സാർ എടുത്തിരുന്ന എഫേർട്ടു ആ പ്രോസസ് എന്താ പറയാ, അതിന് പ്രോസ്റ്റിക്സ് അല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരു ഓൾഡ് ആയിട്ടുള്ള ഒരാളാകാൻ വേണ്ടി സ്കിന്നൊക്കെ വലിച്ചൊട്ടിച്ച് പിന്നെ അങ്ങനെ ഒരാളായിട്ട് അങ്ങനെ അവിടെ ഇരിക്കുവാ സാർ രാവിലെ തൊട്ട് വൈകുന്നേരം. അപ്പൊ ഇതൊക്കെ കേട്ട് ഞാൻ അവിടെ ചെന്ന് റേഡിയോയിൽ പോയി പറയും. അവിടെ നിന്ന് പൂക്കാലത്തിന്റെ പാട്ടിടുമ്പോ ഞാൻ പറയും, നിങ്ങൾക്കറിയോ വിജയരാഘവൻ സാർ ഈ സിനിമയ്ക്ക് കഷ്ടപ്പാട്.
ഓ അതൊക്കെ അതൊക്കെ വിറ്റു.
അതൊക്കെ വിറ്റോ?
ഞാൻ പറഞ്ഞതൊക്കെ ശരി.
അപ്പൊ അത് അറിയണ്ടേ ആളുകള്, the effort that he's taking. കാരണം നമ്മൾ ഇവര് കാണുമ്പോഴത്തേക്ക് ഇവര് എഫേർട്ട്ലെസ് ആയിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും. പക്ഷെ അതിന് an actor like him who's done so many films has also taken so much effort. And ഈ സിനിമയുടെ ക്യാരക്ടറിനും like a child he is. ചാടി വീഴുന്നൊക്കെ ഉണ്ട് ആളുകൾ, കയ്യൊക്കെ അടിച്ചു അവിടെ ചുറ്റും കാണാൻ നിന്ന ആളുകളൊക്കെ. ഒരു സീനില് ഇങ്ങനെ റോഡിലേക്കൊക്കെ ഇങ്ങനെ വീഴുന്നൊക്കെ ഉണ്ട് ആള് ഭയങ്കരമായിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു spirit that he has, no.
അല്ല, ഇതിനകത്ത് ഈ സിനിമയിലെ വേറൊരു, എനിക്ക് ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ക്യാരക്ടേഴ്സിന് ഞാൻ ഒരു ഡിഫറെന്റ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ഞാൻ ഈ സൈക്കിളെ കയറുന്ന പോലെയാ എന്ന് ഞാൻ തന്നെ പറയാ. എന്ന് വെച്ചാൽ അതെനിക്ക് കിട്ടാൻ പാടാ, അതിൻ്റെ ഒരു ബാലൻസ് കിട്ടാൻ പാടാ. അത് ആ ക്യാരക്ടർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ സൈക്കിൾ അങ്ങനെയാണ്, നമ്മളൊരു 10 അടി ചവിട്ടാൻ പറ്റിയാൽ പിന്നെ നമുക്ക് 10 മൈൽ ചവിട്ടാം,
ആ.
പൊക്കോളും.
പിന്നെ കൈവിട്ട് ചവിട്ടാം, സീറ്റെ കയറിയിരിക്കാം, പുറകോട്ട് തിരിഞ്ഞിരിക്കാം, ഹാൻഡിലെ തൊടാതെ അങ്ങനെയൊക്കെ ചവിട്ടാം. അങ്ങനെയാണ് ഞാൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഉള്ള എൻ്റെ ഒരു അല്ല, ഞാൻ കോൺഫിഡൻ്റ് ആണ്. പിന്നെ എങ്ങനെ കൈയെടുക്കണം, എങ്ങനെ നോക്കണം, എങ്ങനെ നടക്കണം, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കണം, അങ്ങ് പൊക്കോളും. പക്ഷെ അത് ഞാൻ കൺസീവ് ചെയ്യണം. അതാണ് ഞാൻ ക്യാരക്ടർ റോളുകൾ ചെയ്യുമ്പോൾ എനിക്കുള്ള ഗുണം, എനിക്കുള്ള ഇഷ്ടം, എനിക്കുള്ള സൗകര്യം. പക്ഷെ ഇതിനകത്ത് കണ്ണ് കാണാൻ മേലാത്ത ആളായിട്ടാണ്. പക്ഷേ ഇയാൾ കണ്ണ് തുറന്നിരിക്കണം, മനസ്സിലായി? കണ്ണ് തുറന്നു വേണം കണ്ണ് കാണാൻ മേലാത്ത ആൾ അഭിനയിക്കാൻ. അതൊരു ഭയങ്കര പ്രശ്നമാണ്. കാര്യം വെച്ചാൽ ഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് എല്ലാം കാണരുതോ, പക്ഷെ ആ കാഴ്ച നമ്മൾ മറക്കണം മനസ്സുകൊണ്ട്. ഞാനിപ്പോ ഇങ്ങനെ നോക്കിയിട്ടിരിക്കുമ്പോൾ എനിക്ക് എല്ലാവരെയും കാണാം, പക്ഷെ ആ കാണുന്നില്ല, ആ കാഴ്ച ഇല്ല എന്നുള്ള ബോധം എനിക്കുണ്ടെങ്കിൽ ആ കാഴ്ചയെ പറ്റി ആ അറിവില്ലായ്മ എനിക്കുണ്ടാവുള്ളൂ, എൻ്റെ ഫേസിലുണ്ടാവുള്ളൂ. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എപ്പോഴും ഞാനത് എപ്പോഴും എന്നെ ശ്രദ്ധിപ്പിക്കണം, ഞാൻ തന്നെ എന്നെ ഓർമ്മിപ്പിക്കണം, ആ എന്നെ കണ്ണ് കാണാൻ മേല, എന്നെ കണ്ണ് കാണാൻ മേല.
ഓ
അപ്പൊ അങ്ങനെ ഞാൻ എന്നെ കാഴ്ച എന്നുള്ളത് ഞാൻ മറക്കണം. പല സംഭവങ്ങൾ ഇപ്പൊ റോഡിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ബസ്സുകൾ വന്നു പോകും ഒക്കെ ഇരിക്കുന്നു, അതിനിടയ്ക്ക് ഞാൻ അതൊന്നും എന്നെ സംബന്ധിച്ച് ബാധകമല്ലല്ലോ, അതൊക്കെ ഒരു അറിവില്ലായ്മയല്ലേ.
ആ ആ ആ
ഇയാളെ സംബന്ധിച്ച് ആ വണ്ടികൾ പോകുന്നതേക്ക് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു അറിവില്ലായ്മ എൻ്റെ ഫേസിൽ വേണം താനും. അറ്റ് the same time ഞാനിതൊക്കെ കാണുന്നുണ്ട് താനും, പക്ഷെ ആ കാഴ്ച ഞാൻ കാട്ടി, അതൊരു ബുദ്ധിമുട്ടാണ്.
അല്ല
ഞാൻ അഭിനയിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഇത്രയും ക്യാരക്ടർ ചെയ്തതിനകത്ത് എനിക്ക് ആ ഒരു എപ്പോഴും ഞാൻ എന്നെപ്പറ്റി തന്നെ വിമർശിക്കേണ്ടി വരുന്നുണ്ട്.
അല്ല, അത് കുട്ടേട്ടൻ പറയുന്നത് ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് ആണ്, അഭിനയത്തിന്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇപ്പൊ ഒരു കണ്ണ് കാണാത്ത അഭിനയിക്കാൻ പറഞ്ഞാൽ ഒരു ആരും ഒന്നും അഭിനയിച്ചിട്ട് പോകും. ഇത് ഉള്ളിൽ തട്ടി അഭിനയിക്കില്ല. അതാണ് ഉള്ളിൽ തട്ടി അഭിനയിക്കുമ്പോൾ അഭിനയമാവുള്ളൂ, അപ്പോഴേ അഭിനയമാവുള്ളൂ.
ഉള്ളിത്തട്ടി അഭിനയിച്ചില്ല പിന്നെ എങ്ങനെയാ? അപ്പൊ ക്യാരക്ടർ ആകുന്നത് നമുക്ക് അത് കൺസീവ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൺസീവ് ചെയ്യുന്നതിനൊപ്പം തന്നെ മനുഷ്യനും മനസ്സിലാവേണ്ടത്. ഇപ്പൊ ഞാൻ കണ്ണു, ഇപ്പൊ എന്റെ സ്റ്റില്ല് കണ്ടാൽ, ആ സിനിമയിൽ സ്റ്റില്ല് കണ്ടാൽ ഒരു സാധാരണ ആളെന്നേ തോന്നുള്ളൂ. മൂവി കാണുമ്പോഴേ ഇയാൾക്ക് കണ്ണ് കണ്ടുകൂടാന്ന് മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും അതൊക്കെ ഒരു അഭിനയ പാഠമാണ് അല്ലേ
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്.
പിന്നെ അത് ജോസ്
നമുക്ക്?
അല്ല, അതെനിക്ക് ഈ സിനിമയെ സംബന്ധിച്ച്.
സാറിന്റെ അടുത്ത് പഠിച്ച പോലെ തന്നെ സമയം.
പിന്നെ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി വരുമ്പം ഇങ്ങനെ നോക്കിയിട്ട് ഒരാളെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ക്യാമറ ഉണ്ട്, ഇങ്ങനെ നോക്കി വന്നാൽ ഇവിടെ വന്നാൽ എനിക്ക് കണ്ണ് കാണാമെന്ന് തോന്നും പ്രേക്ഷകന്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് സജഷൻ എടുക്കുമ്പോഴൊക്കെ. അപ്പൊ അതൊക്കെ ജോഷി ഓരോ സമയം അങ്ങനെയുള്ള കുട്ടായി ആ ആ ഞാൻ നോക്കുന്നതല്ല, ഞാൻ എന്റെ മൂവ്മെന്റ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരുമ്പോ കണ്ണ് തുറന്നിരിക്കല്ലേ, ഇവിടെ വരുമ്പോ കാണാമെന്ന് തന്നെ തോന്നും പ്രേക്ഷകന്.
കുട്ടാ കുട്ടാ നീ നോക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ ഈ ലുക്കിൽ ഒന്നിലേക്ക് ഡൗൺവേർഡ്സ് വന്നിട്ട് വേണം ഇങ്ങോട്ട് പോവാൻ.
അപ്പൊ വിളിക്കും കുട്ടാ.
ആ അപ്പം നമ്മുടെ ഇത് കൺട്രോൾ അല്ല ഫുൾ. അപ്പൊ എന്റെ ഫുൾ കോൺഫിഡൻസ് ജോഷിയിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സംഭവമുണ്ട്,
കല്യാണി ഈ പറഞ്ഞ പോലെ ആക്ഷൻ സീൻ ആദ്യമായിട്ട് അല്ല, എങ്ങനെയുണ്ടായിരുന്നു? ഇടി കിട്ടിയോ, ഇടി കൊടുത്തോ, ഇടി മേടിച്ചോ, വീണോ?
എല്ലാം
എല്ലാം
എല്ലാം ഉണ്ട്, എന്നാലേ ശരിയാവുള്ളൂ.
എല്ലാം ഉണ്ട്. ആക്ച്വലി ആക്ഷൻ ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിൽ സ്ട്രീറ്റ് ഫൈറ്റിംഗ് അല്ല, ഇവളൊരു ട്രെയിൻഡ് ഫൈറ്ററാണ്. സോ ആൻഡ് ബോക്സിംഗ് റിങ്ങിന്റെ അകത്തുള്ള ഫൈറ്റ്സും ഉണ്ട്. സോ ഇത് ആക്ച്വലി അതിലെ മൂവ്മെന്റ്സ് ഒക്കെ ട്രെയിൻഡ് ആയ പോലെ ആവണം, അങ്ങനെ റോ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ടു ബി ഓണസ്റ്റ്, മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ക്രാഫ്റ്റ് എല്ലാവരും പഠിക്കുന്നത്. ഞങ്ങൾക്കൊരു 3 ആഴ്ച ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞ് നേരെ ഷൂട്ടായിരുന്നു. സോ ട്രെയിനിങ് ഭയങ്കര ഇന്റൻസ് ആയിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എന്നെ ഈ കിക്ക് ബോക്സിംഗ് ടെക്നിക്സ് പഠിപ്പിക്കാൻ ഒരു ടീം വന്നിരുന്നു. അരവിന്ദും ഡിഡിമോസാണ് അവരുടെ പേര്. എനിക്ക് ചെയ്യാൻ പറ്റിയ മാക്സിമം ഞാൻ ചെയ്തു. പക്ഷെ ലക്കിലി സാറിനും അറിയായിരുന്നു ട്രെയിനിങ്ങിന് വേണ്ടത്ര സമയമില്ല എന്ന്. സോ സാറും ആക്ച്വലി ആ മെയിൻ ഫൈറ്റ്സ് ഒക്കെ ലാസ്റ്റ് ആയിട്ടാണ് ഷെഡ്യൂൾ ചെയ്തത്. അതുകൊണ്ട് പാക്കപ്പ് കഴിഞ്ഞാലും എനിക്ക് ഒരു 1.5 മണിക്കൂർ ട്രെയിൻ ചെയ്യാൻ അവിടെ സമയം കിട്ടി. പിന്നെ തൊട്ടു മുന്നേ ഈ മെയിൻ ഫൈറ്റിന്റെ തൊട്ട് മുന്നേ നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ മഹേഷ് മാത്യു മാസ്റ്റർ ആയിരുന്നു. മാസ്റ്ററും മാസ്റ്ററുടെ ടീമും വന്ന് ഫുൾ ആക്ഷൻ കൊറിയോഗ്രഫി ഒക്കെ ചെയ്ത് ഒരു 2 ദിവസം എന്നെ പഠിപ്പിച്ചു. ടു ബി ഓണസ്റ്റ്, ഇത്രയും പ്രിപ്പറേഷൻ പോരാ. ഞങ്ങൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു കിട്ടിയ ടൈമില്. പക്ഷെ Joshiy sir actually action shoot ചെയ്യുന്നതിലൊരു like legend ആണ്. സോ എനിക്കറിയായിരുന്നു, I was confident ഞാൻ സേഫ് ഹാൻഡ്സിലായിരുന്നു എന്ന് എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സോ അതെ അതെ.
അത് ഉറപ്പിച്ച് തന്നെ നമ്മൾ നിന്നത്. ഈ പറഞ്ഞതുപോലെ ഇപ്പം കുറെ സിനിമകളായി അല്ലേ, കുറെ സിനിമകൾ ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പോവാണ്. എല്ലാം വ്യത്യസ്തമായ വേഷങ്ങളാണ് കിട്ടുന്നത്, കൈനിറയെ കിട്ടുന്ന വ്യത്യസ്തമായ വേഷങ്ങളാണ്. എപ്പോഴും ഒരു ചലഞ്ച് ഏത് വേഷത്തിലാണ് നമ്മൾ എടുക്കുന്നത്? നമുക്ക് ഇന്ന വേഷം കിട്ടും അല്ലെങ്കിൽ ഇന്ന വേഷം കിട്ടും, നമുക്കൊരു ചലഞ്ച് ഉണ്ടല്ലോ, ഇതെനിക്ക് ചെയ്താൽ എങ്ങനെയാന്നുള്ള ഒരു ചലഞ്ച് എങ്ങനെയാണ് എടുക്കുക?
ടു ബി ഓണസ്റ്റ്, എല്ലാം വേറെ വേറെ പ്രോസസ്സാണ്. ഇതില് ഫാത്തിമയിൽ എനിക്ക് ഭാഷയായിരുന്നു ചാലഞ്ച്, ഇവിടെ എനിക്ക് ഫിസിക്കൽ ചാലഞ്ച് ആയിരുന്നു biggest challenge. To be honest, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്നെ കണ്ടിട്ട് ആ ഇവളൊരു ഫൈറ്റർ ആക്കാന്ന് തോന്നുന്നത് ജോഷി സാറിന് മാത്രമേ പറ്റുള്ളൂ. കാരണം ഇതുവരെ ഞാൻ ചെയ്ത റോൾസ് ഒക്കെ കണ്ടിട്ട് ഇവളാണ് ഇതിന് ഏറ്റവും പറ്റിയ ആളെന്ന് പറയാൻ യാതൊരു വഴിയുമില്ല. അത് സാറിന്റെ ഒരു ക്രിയേറ്റീവ് പവറാണ്. അതിനുവേണ്ടി ആ ക്രിയേറ്റീവ് വിഷനെ ഞാൻ, ആ ട്രസ്റ്റിനെ ഞാൻ എങ്ങനെയെങ്കിലും, like, I have to do what I can to make sure that his trust is not broken. So അതിനുവേണ്ടി വർക്ക് ചെയ്തതേ ഉള്ളൂ.
സിനിമ കണ്ട് വളർന്നതാണ് നമ്മൾ അല്ലേ? വീട്ടിൽ നിന്ന് സിനിമ കേട്ട് സിനിമ കണ്ട് വളർന്നതാണ്. പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയാണിത്. ഇത് സിനിമ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയാണ്. പ്രൊഡക്ഷൻ കമ്പനി എങ്ങനെ കാണുന്നു?
Actually, they were great. I think എല്ലാവരും, ടു ബി ഓണസ്റ്റ്, ഈ സെറ്റിൽ എല്ലാവരും I had full faith in the film. So yeah.
We had like കുറെ മഴ പെയ്ത് സ്കെഡ്യൂൾസ് കുറെ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. We had to shift the schedule from our location to another location, which is 8 hours drive ചെയ്ത് പോണ. അവിടെ പോയപ്പോ അവിടെ മഴയായിരുന്നു. So lot of rain challenges and all of that. So because we had a strong production backing only, അതെല്ലാം ഫിനിഷ് ചെയ്യാൻ പറ്റി. പിന്നെ ഓഫ് കോഴ്സ് ഏതൊരു പ്രൊഡക്ഷൻ കമ്പനിക്കും ഭയങ്കര കോൺഫിഡന്റ് ആവാം, കാരണം എടുക്കുന്നത് ആരാണ് film, And obviously ഇതിന്റെ റിസൾട്ട്സ് വരും എന്നുള്ള കാര്യത്തിൽ ഒരു കോൺഫിഡൻസ് അവർക്കും ഉണ്ടല്ലോ.
That's true.
So I think everybody came together, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ ഒരു ഫുൾ ടീമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അടുത്ത പടവും ജോഷി സാറിനൊപ്പം ലാലേട്ടനൊപ്പം അവർ ഉറപ്പിച്ചു കഴിഞ്ഞു കേട്ടോ, ഈ പ്രൊഡക്ഷൻ കമ്പനി.
അതെ.
<laughs> അതെ.
അതുകൊണ്ടാണ് അവർക്ക് അത്ര കോൺഫിഡന്റ് ആണ് ജോഷിയെ പറ്റി.
അതെ അതെ അതെ, ആ കൂട്ട
And I think Joshi സാറിനും ഈ അവർ, like, he has trust in them because he's seen how much they've put in ഇവിടെ.
അതെ,
Correct,
കറക്റ്റാണ്. ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഡക്ഷൻ കമ്പനി നല്ലതാകുമ്പോഴാണ് സിനിമയ്ക്ക് കൂടുതൽ നമുക്ക് അല്ലെ?
തീർച്ചയായിട്ടും. നമ്മൾക്ക് എല്ലാം നമുക്ക് ഒരു എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണല്ലോ, അവരാണല്ലോ എല്ലാം നയിക്കുന്നത്. അപ്പൊ അവർ വീക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും പല സ്ഥലത്തും അതിന്റെ ഒരു റിഫ്ലക്ഷൻസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പം അടുത്ത ജോഷി സാറിന്റെ സിനിമയാണ് കേട്ടോ, ഓർമ്മപ്പെടുത്തിയതാണേ. പുതിയ അടുത്ത ജോഷി സാർ, എന്റെ ജോഷി സാറേ, ഞാൻ പറഞ്ഞത് എന്റെ ജോഷി സാറേ ഉപദ്രവിച്ചേക്കല്ലോ കേട്ടോ.
നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് സത്യമായിട്ട് സാർ മിക്കവാറും അടുത്ത സിനിമയ്ക്ക്
നമുക്ക് ഇനി ദുബായി പോകുമ്പോ കാണാനുള്ളതാണ്. എന്തായാലും അടുത്ത സിനിമയിലും ഉണ്ടാകണം നല്ല നല്ല സിനിമ.
അല്ല, അതിന് വേണ്ടിയിട്ടൊരു ഇപ്പം ഈ സിനിമ ആണെങ്കിൽ ഡെഫിനറ്റ്ലി, അതെ, അങ്ങനെ ആണെങ്കിൽ യെസ്, അതെ.
ക്യാരക്ടർ എനിക്ക് വേണ്ടതാണെങ്കിൽ യെസ്, അതാണ് കറക്റ്റ് കേട്ടോ. എനിക്ക് വേണ്ട ക്യാരക്ടർ ആണെങ്കിൽ അവിടെയാണ് ഇപ്പൊ കറക്റ്റ് ആയില്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് മതി.